പാർവതി, വീട്ടിൽ എത്ര പേരുണ്ട്? ആറ് പേരുണ്ട്. ഇർഫാൻ ഹായ്. രണ്ട് കുട്ടി, അപ്പൻ, അമ്മ, ഭർത്താവ്, ഞാൻ. അതിൽ ഒരെണ്ണത്തിന് ദുബായിക്ക് പറഞ്ഞു കേട്ടോ. അതാണ് എൻ്റെ ഹസ്ബൻഡ് അവിടെ ഇരിക്കുന്നു, സൂപ്പറായിട്ട് സേഫായിട്ടിരിക്കുന്നു. മൂൺലൈറ്റ് ആയടാ ഞാൻ വന്നു. Thank you എടാ. അതേ ഫൺ ഹായ്, സുഖം തന്നെ ഫൺ കുട്ടി, എന്തൊക്കെയുണ്ട് വിശേഷം? നിഖിൽ ബ്രോ, ദേവേന്ദു എനിക്ക് ഓർമ്മയുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അനീത് അനീത് ട്രിവാൻഡ്രം എവിടെയെന്ന് ഞാൻ ഉച്ചക്കട പൊടി വരാം കേട്ടാ. അന്നക്കുട്ടി ഫുഡ് തരൂ? തീന്നോ? ഫുഡ് കഴിച്ചില്ലടാ, കഴിക്കണം. മഞ്ജു എടാ ചേച്ചി എന്നോടൊന്നും പറയാതെ വിഷമായി. ദിവ്യക്കുട്ടി വീട് എവിടെയാ? ട്രിവാൻഡ്രത്ത് ഉച്ചക്കട പൊഴിയൂര്. ആർട്ട് എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കി കേട്ടോ. ഡിജിറ്റൽ ടെക് ചേച്ചി പ്ലീസ് നെയിം വിളിക്കാമോ? അമ്മുക്കുട്ടി ഓർ കാർത്തിക. അമ്മുക്കുട്ടി കാർത്തിക മുത്തേ ഹായ് മുത്തേ മണിയെ. Scarface again and again POCSO seven star hi നമസ്കാരം, എന്തൊക്കെ വിശേഷം? സുഖമാണ്. ഫുഡ് കഴിച്ചാ? ആർട്ട് മുകളിലോട്ട് വെക്കണം. ആനീസ് വേൾഡ് ഹായ് മുത്തേ, സുഖം തന്നെ, എന്തൊക്കെയുണ്ട് വിശേഷം? പ്ലഹു കോട്ടയം ഉണ്ടോ ഗൈസ്? കോട്ടയത്തുകാരുണ്ടോ? അന്നക്കുട്ടി അവൻ ഇത്തിരി എളുപ്പം. അന്നക്കുട്ടി ഫുഡ് തന്നോ? ഞാൻ തിന്നില്ലടാ. പാർവതിക്കുട്ടി ആയടാ. വിനേഷ് മാത്യു ഹായ്, ലൈവിലെ സ്വാഗതം മുത്തുമണി. നേരത്തെ വന്നായിരുന്നു തോന്നണം കേട്ടാ. ഫെബിൻ ഫെബിൻ ഹായ് മുത്തുമണി. മൂൺ ലൈറ്റ് ആയി ആയി ഇരുന്നൂറ് അടിച്ച ഹാപ്പിയല്ലേ? ഇരുന്നൂറ് ലൈക്ക് അടിച്ച് കയറുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഭയേട്ടാ. മൊയ്തു മൊയ്തു ഹായ് അണ്ണ. നിഖില ഈ പാർവതി നമ്മുടെ ബാബു ആണോ നീക്കുന്നുണ്ട്, എനിക്ക് ചെറിയ സംശയമുണ്ട്. ആനീസ് വേൾഡ് ഹായ് മോത്തെ. ദേവേന്ദു ഹായടാ. കെ ബി നിഖിൽ നിനക്ക് ഓർമ്മയുണ്ടോ? ദിവ്യക്കുട്ടി ദിവ്യ എൻ്റെ അമ്മയാണെന്ന്. ഓക്കെ മുത്തേ. മുത്തിന്റെ പേരെന്താ? Suresh Babu bro. ഉം. Cheleri Kannur hi hi. Manju വിഷമായി ഞാൻ കരയ. മോളായിട്ട് ചേച്ചി പോയി ഫുഡ് കഴിക്ക് കഴിക്കാൻ മുത്തേ. ഡിജിറ്റൽ ടെക് കാർത്തിക എന്ന കൃതിക. അന്നക്കുട്ടി ദിൽന എന്നെ വിളിക്കുന്നു. ദില്ലമുത്തേ ഹായ് മുത്തുമണിയെ. ദിവ്യക്കുട്ടി can you call me Nived? നിവേദേ നീ ബോയ് അല്ലേ ഗേളെന്ന് ചോദിച്ചു. ഇർഫാൻ ഇർഫാൻ ഹായ് ഡാ. ആനീസ് വേൾഡ് ഹായ്. ആർട്ട് മുച്ചിരിക്കണം. എൻസോ ചേച്ചി എൻസോ ഇജ്ജ് എനിക്ക് നോമ്പായടാ. സ്കാർഫേസ് എൻ്റെ സിദ്ധു ഇപ്പൊ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരു മാത്ര വെറുതെ നിനച്ചുപോയി. എൻസോ ജോസാട്ടാന്ന് വിളിക്കുന്നത്. Hello gaming with Anand hi all കെക്രഫ fans please like and subscribe. Dye അക്രഫ fans ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കടാ. എൻസോ കുട്ടി ജോസേട്ടാ എൻ്റെ ആൾ വന്നു നേർന്നു. എടാ പാവി പേരെ ഞാൻ ഒന്നും തിന്നില്ല, അപ്പോഴാണ് അവൻ്റെ ഫാൻ ആള് വന്നു ആള് വന്ന് അമ്പാരിയും വന്ന്. എൻസോ ബ്രോ എന്താണ് പരിപാടി എന്നേക്കണ നിഖിൽ ബ്രോ. ഇമ്മാനുവേൽ എമ്മാനുവേൽ തേച്ച് ഞാൻ അടിച്ച് ഞാൻ ശരിയാക്കും. നീമ ഹായ് മുത്തേ, സുഖം തന്നെ. ഫുഡ് കഴിച്ച? എൻസോ മുത്തേ നിൽക്കണ Vinesh hello hi hi. Ushu's industries hi നമസ്കാരം, എന്തൊക്കെ വിശേഷം? സുഖാണ്. അന്നക്കുട്ടി ലീന എന്നെ വിളിക്കൂ. ഓയ് നീ ലീന കുട്ടി സുഖം തന്നെ മുത്തേ. മെസ്സേജ് മുക്കുന്നു ഞാൻ പോന്നു. ആര് പറഞ്ഞു ഫഹ്മ മുക്കുന്നൊന്നുമില്ല മുത്തേ, നല്ല കമന്റ്സ് ഇട്ടോ മുക്കൂല. രജനിക്കുട്ടി ഹലോ അമ്മു എന്നെ വിളിക്കൂ. ഹായ് അമ്മു കുട്ടി, അമുക്ക് ഡുമുക്ക് സുഖം തന്നെ. ഫുഡ് കഴിച്ചാ? സലീം ഹായ് ഹായ്. പുതിയ ആൾക്കാരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വാ.
ഉഷൂസ് please say hi. Hi. എൻസക്കുട്ടി നിഖിൽ മുത്തേന്ന് വിളിക്കുന്നു. അന്നക്കുട്ടി ഒരു സോങ്. ഏത് സോങ്ങാ? ദേവേദ ഇരിക്കും എനിക്ക് ഒരു ഹായ് തരൂന്ന് പറഞ്ഞിട്ട് എല്ലാവരും എനിക്കൊരു ഹായ് തരുന്നുണ്ട്. Hi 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 Devendu. Vijayalakshmi hi പറയോ ചേച്ചി. ദേവാന്ത ദേവാന്ത മുത്തേ ഹായ്. മുത്തുമണി ആർട്ട് സലീം ഡിങ് ഡും ഡിജിറ്റൽ ചേച്ചി I am your subscribe, thanks മുത്തേ. ഉഷൂസ് പ്ലീസ് ഹായ്. എല്ലാവരും ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. രജനിക്കുട്ടി ഹലോ അമ്മു എന്ന് വിളിക്കുമെന്ന്. ഹലോ അമ്മു മുത്തേ. മുത്തുമണിയെ ചേച്ചി എൻ്റെ ആൾ വന്നിരുന്നു. വന്നില്ല മുത്തേ. ഇതിനേതെങ്കിലും ഒന്ന് എന്നെ എടുക്കാം നമുക്ക്. ഉം. ഉഷൂസ് ഹായടാ. പ്ലഹു കണ്ടന്റ് എന്നാന്ന്? കുറേ റീൽസ് ഉണ്ട്, ട്രാവലിംഗ് വീഡിയോ ഉണ്ട്, പിന്നെ കുക്കിംഗ് വീഡിയോ, അങ്ങനെ എല്ലാം കലന്ത സ്ഥലമായി. ആട്ടില്ല മുത്തേന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ഷഹനക്കുട്ടി ചേച്ചിയുടെ മക്കൾ എവിടെ പോയി? സ്കൂളിൽ പോയടാ, ഇനിയിപ്പോൾ വരും കേട്ടോ. നിഖിൽ ബ്രോ ഹായ്, ഞാൻ നിഖിൽ, ഒരു ഹായ് തരുമോ? Hi Nikhil, how are you baby? സുഖം തന്നെ. അവൻ സിംഗിളാണ് കേട്ടോ. Alexander hi hi. City T L R hi hi, നമസ്കാരം. ഫുഡ് കഴിച്ചോ? സുഖം തന്നെ എല്ലാവർക്കും. റമലക്കുട്ടി ഹായ് മുത്ത. D D D D D Scarface ജോസേട്ടൻ റെസ്റ്റിലാണോ നോക്കുന്നുണ്ട്. ഉം, പക്ഷെ ഞാൻ റെസ്റ്റിലല്ല. അന്നക്കുട്ടി ഹായ് മുത്ത, സുഖം തന്നെ. ഫുഡ് കഴിച്ചോ? മൂൺലൈറ്റ് ആയടാ ചേച്ചി, ലൈവിൽ ആൾക്കാർ കുറഞ്ഞല്ലോ. ഉം, കുഴപ്പമില്ല മുത്ത. അലക്സാണ്ടർ കുട്ട ഒരു പാട്ട് പാടും. ഏത് പാട്ടാ? അന്നക്കുട്ടി ചെയ്തോ. ഉമ്മർ ഹായ് ഹായ്. റംലക്കുട്ടി ചെയ്യാലോട് എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇല്ല ബ്രോ ഫുഡ് അടിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ദുഷ്ടൻ. എൻസോ കുട്ടി സാഫ ഹായ് എന്നുണ്ട്. ഒരേ സോങ് അമ്മ അന്നക്കുട്ടി. സാഫ സുഖമാണെന്ന് പാട്ട് പാടാന്ന് പറഞ്ഞാൽ നോക്കുമ്പോൾ അടുത്ത കമൻറ്റ് വരും കേട്ടോ. ഉഷൂസ് ബിഗ് ഫാൻ, thanks മുത്തേ. മാളൂട്ടി ഹായ് മുത്തേ, സുഖം തന്നെ. ഫുഡ് കഴിച്ച മുത്തോണിയെ? ഉമർ ഫറൂഖ് സുഖം, സുഖമാണ്. വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? റംല പ്ലീക്കെ ഹായ് ഹായ്. ലബീബ ഹായ്. ആ, സഫ നോമ്പുണ്ടോ എന്ന് കേൾക്കുന്നുണ്ട് എൻസോ. മൂൺലൈറ്റ് എല്ലാവരും ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് അടിച്ച് ബെൽ ഐക്കൺ അടിച്ച് പൊട്ടിക്കടാ. പ്ലഹു ഞാൻ സിംഗിളാ ചേച്ചി. ഉം, നീ ഗേളാണോ ബോയാണോ? അന്നക്കുട്ടി ഒരു.